ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം ഓർത്തിട്ട് ഒരു ചിത്രം തൊടുക. അതായത് നിങ്ങൾ മനസ്സിലോർത്ത കാര്യം എപ്പോൾ നിങ്ങൾക്ക് നടക്കും, അത് നടക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമേ തന്നെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ രണ്ട് കണ്ണുകളും നിങ്ങൾ അടയ്ക്കുക. എന്നിട്ട് മൗനമായി നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാനിപ്പോൾ മനസ്സിലൊരു കാര്യം വിചാരിക്കാൻ പോകുന്നുണ്ട്. ഞാൻ ഏറെ നാളായി ആ കാര്യം എനിക്ക് നടക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ കാര്യം എനിക്ക് നടക്കുമോ ഇല്ലയോ, അഥവാ ഇനി എപ്പോഴാണ് എനിക്ക് ആ കാര്യം നടക്കുന്നത്, ഉടൻ നടക്കുമോ ഇല്ലയോ, ഓക്കെ, അപ്പോൾ എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. 100% നിങ്ങൾക്ക് നടക്കുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ അതിലൊരു താമസം, ഒരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഫോളോ ചെയ്യുക, എന്നിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ കാണുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ നല്ല വിജയം പ്രാപിച്ചൊരു മനുഷ്യനായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയം നിങ്ങൾക്ക് പല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള യാത്രകൾ ചെയ്ത ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും പലവിധമായിട്ടുള്ള യാത്രകൾ ഉടൻ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളിപ്പോൾ ഒരു കാര്യം മനസ്സിൽ ഓർത്തിട്ടുണ്ട്, ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചിട്ടും പക്ഷേ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ചില ഉപദേശങ്ങൾ മറ്റു ചില വ്യക്തികൾ നിങ്ങളെ ഉപദേശിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് കേട്ട് അതേപോലെ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ മനസ്സിൽ ഓർത്ത കാര്യം നടക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒരു താക്കീതെന്നോണം വീണ്ടും യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയാണ്. നിങ്ങളൊരു ക്യാരക്ടറാണ്. മറ്റുള്ളവർ പറയുന്ന ഒരു കാര്യവും നിങ്ങൾ അനുസരിക്കത്തില്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. അവർ പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ പലപ്പോഴും അതൊന്നും ശ്രദ്ധിക്കുകയോ കാണുകയോ ചെയ്യാറില്ല. നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങളുടെ സ്വന്തം തീരുമാനത്തിലാണ് ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നേ വരെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള തകർച്ചകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. നിങ്ങൾക്ക് പല വിജയങ്ങളും കിട്ടിയിട്ടുണ്ട്, എന്നാലും വിജയത്തെക്കാൾ കൂടുതലായിട്ട് തകർച്ചകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി അറിയിക്കുന്നു. നിങ്ങൾ മനസ്സിൽ ഓർത്ത കാര്യം നിങ്ങൾക്ക് നടക്കും. നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം, നിങ്ങൾ എന്ത് കാര്യം ഓർത്താണോ ഈ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തത്, ആ കാര്യം നിങ്ങൾക്ക് നടക്കും. പക്ഷേ നിങ്ങൾ അത് കുറച്ചുകൂടി ഒന്ന് ആലോചിക്കുക. ആ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം കാര്യങ്ങൾ നോക്കി ഓക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്നത്. പക്ഷേ ആ കാര്യം സാധിച്ചു കിട്ടുവാൻ നിങ്ങളെ ഏറ്റവും വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികൾ നിങ്ങളെ ഉപദേശിക്കുന്നുണ്ട്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾ ഉപദേശിക്കുന്നുണ്ട്, അതിങ്ങനെ ചെയ്യും, നിങ്ങൾക്ക് അത് നടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതൊന്ന് ആലോചിക്കുക, അവർ പറയുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയമുണ്ടാകും. പിന്നെ കുറച്ച് തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ട്, അത് നിങ്ങളുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷം എന്നുള്ളത് കണ്ടുപിടിച്ചത് മാറ്റുക. അത് മാറ്റുവാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട, സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷം മാറ്റാവുന്നേ ഉള്ളൂ. അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മെഡിറ്റേഷനാണ് നിങ്ങൾക്ക് ദോഷം മാറാൻ, അതായത് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി മാറാൻ. നമുക്ക് ദോഷം വരുമ്പോഴത്തേക്കും നമ്മളിൽ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ടാകുകയും പിന്നെ പോസിറ്റീവ് എനർജി, നമ്മളുള്ള പോസിറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളിൽ പോസിറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തടസ്സങ്ങൾ നമ്മുടെ ജീവിതം മുൻപോട്ട് നേരെ ചൊവ്വേ പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നത് അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, കൂടെ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ധാരാളം വന്നു തുടങ്ങും. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ചൊരു കാര്യം പറയുന്നത്, നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് ഹാർട്ട് പെയിൻ ഉണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങൾ പക്ഷേ ഇതൊന്നും പുറത്ത് കാണിക്കാതെ നിങ്ങൾ ജീവിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്.
അതേപോലെ തന്നെ ഈ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ചില വ്യക്തികൾ പരസ്പരം ബ്രേക്കപ്പ് ആയി നിൽക്കുന്നു, ചിലർ ബ്രേക്കപ്പ് ആകാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ മനസ്സിലെ അവസ്ഥകൾ മറച്ചു വെച്ച് അവരെ ഹാപ്പിയാക്കാൻ വേണ്ടി, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ കൂടെയുള്ള ആ വ്യക്തിയെ ഹാപ്പിയാക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു, എന്നിട്ടും അത് നിങ്ങളിൽ നിന്നും അകന്നുപോയി. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ എത്ര ഒളിച്ച് മറച്ചു വെച്ച് നിങ്ങൾ സ്നേഹം കൊടുത്താലും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു സ്നേഹവും എതിർ കക്ഷിയിൽ നിന്നും കിട്ടുന്നില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തികളിൽ നിന്നും കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഇരിക്കുന്ന കുറെ ആൾക്കാർ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു കാര്യം മനസ്സിൽ ഓർത്തിട്ടുണ്ട്, ആ കാര്യം നിങ്ങൾക്ക് നടക്കും, പക്ഷെ അല്പം ലേറ്റാകും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ ധാരാളം നെഗറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം മറ്റുള്ളവർ നോക്കെ നിങ്ങൾ നല്ല ഹാപ്പിയാണ്, നിങ്ങൾ ഒന്നും നിങ്ങളുടെ ഒരു വിഷമങ്ങളും നിങ്ങൾ വെളിയിൽ കാണിക്കാറില്ല, ആര് കണ്ടാലും പെർഫെക്റ്റ് എന്ന് നിങ്ങളെ കണ്ടാൽ പറയും. പക്ഷേ നിങ്ങൾ പെർഫെക്റ്റ് അല്ല, നിങ്ങൾ ഒരുപാട് ഭാരങ്ങൾ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. കാരണം ഒരുപാട് ദോഷങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ ദോഷങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ബ്രേക്കപ്പുകളും ഉണ്ടായിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പല ബ്രേക്കപ്പുകളും ഉണ്ടാകാൻ പോകുന്നുണ്ടെന്നും യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നല്ല കാലമുണ്ട്, നല്ല ഭാഗ്യങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതേപോലെ തന്നെ ജോലി സ്ഥലത്ത് പോയാൽ പോലും നിങ്ങളടുത്ത് ആരും സ്നേഹമായിട്ടിരിക്കുന്നില്ല. ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ അവർ ജോലി സ്ഥലത്ത് പോയാലും നിങ്ങളെ ഭരിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെക്കാളും താഴ്ന്ന ജോലിയുള്ളവർ പോലും നിങ്ങളെ ഭരിക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേര് ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറാൻ പോകുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യവും നിങ്ങൾക്ക് നടക്കും. ഒരുപാട് ഭാഗ്യങ്ങൾ ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങൾക്ക് ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും മനപ്രയാസം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. എവിടെ പോയാലും തോൽവി, ആരും സ്നേഹിക്കുന്നില്ല. നിങ്ങൾ എത്ര ചങ്ക് പറിച്ചു കൊടുത്ത് സ്നേഹിച്ചാലും നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നതിന് കാൽ ഭാഗം പോലും അവർ സ്നേഹിക്കുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പെയിൻ.
ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ദോഷം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളിലുള്ള ദോഷങ്ങൾ വരുത്തിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും ധാരാളം പോസിറ്റീവ് നിങ്ങളിൽ വരുവാൻ ആരംഭിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാകും. നിങ്ങൾ ഏത് കാര്യം ഇപ്പോൾ ഓർത്തോ ആ കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ ഒരു അല്പം ലേറ്റ് ആകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിലുള്ള പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ധാരാളം പോസിറ്റീവ് നിങ്ങൾ നിങ്ങളിൽ വരുത്തുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്, എല്ലാം നെഗറ്റീവായി കണ്ട് നെഗറ്റീവായി ചിന്തിക്കുന്ന നെഗറ്റീവ് എനർജി ധാരാളം ശരീരത്തിൽ വന്നിട്ടുള്ള വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന, നിങ്ങൾ പോകുന്ന ഒരു കാര്യത്തിലും നിങ്ങൾക്ക് 100% വിജയം ലഭിക്കാറില്ല. നിങ്ങൾക്ക് വിജയം ലഭിക്കാത്തത് കൊണ്ട് തന്നെ വിജയം ലഭിക്കാൻ വേണ്ടി, ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി പല രീതിയിലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്യാരക്ടർ ഇപ്പോൾ പഴയതുപോലെയല്ല, നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ വരെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യാനാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പലവിധമായിട്ടുള്ള ചതികളിൽ, ആപത്തുകളിൽ നിങ്ങൾ ചെന്ന് ചാടും എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നിങ്ങൾ തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളും ചിന്തിക്കേണ്ട, നിങ്ങൾ നേരായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി, അത് നിങ്ങൾക്ക് നടക്കും. നിങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള വീഴ്ചകൾ നിങ്ങൾക്ക് സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആഗ്രഹിച്ച കാര്യം ചില വേണ്ടാത്ത കാര്യമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വേണ്ടാത്ത കാര്യമൊന്നും നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിട്ട് യാതൊരുവിധ ഫലവും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ ആഗ്രഹിച്ച് അത് സാധിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് മുഖാന്തരം പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളിൽ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ട്. അതുപോലെ തന്നെ ചില ശത്രുക്കൾ കൂടി നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിൽ വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളത് എന്ത് ദോഷമാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്ത് ആ നെഗറ്റീവ് എനർജി മാറ്റണത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നെഗറ്റീവ് പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യും. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊന്നും തോന്നത്തില്ല, കാരണം ദോഷം ഉള്ളത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥനാശീലമൊന്നുമില്ല. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും പ്രാർത്ഥനാശീലമില്ല. ഇന്നു മുതൽ അത് ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരും. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് ഒരു കാര്യം തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും ആ കാര്യം ചെയ്യാൻ പാടില്ല, അപ്പോൾ നിങ്ങളത് ചെയ്യണ്ട. ഓക്കെ, അങ്ങനെ മനസ്സ് പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ ആ കാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വീഴ്ചകൾ സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് കാര്യം ഓർത്താലും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. കാരണം നിങ്ങൾക്ക് അതിയായിട്ടുള്ള വാഞ്ചയുണ്ട്. നിങ്ങൾ ഏത് കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാലും നിങ്ങൾക്കത് നടക്കും. കാരണം നിങ്ങളത് അതിയായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും നിങ്ങൾ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ ഓർത്ത കാര്യം അല്പം ലേറ്റായാലും നിങ്ങൾക്ക് നടക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ അതെന്ന് നിങ്ങൾ തന്നെ ഗണിക്കുക. ഗണിച്ചിട്ട് അതിനോട് ചേർന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ അത് മുഖാന്തരം ആ കാര്യം സാധിച്ചു കിട്ടിയത് മൂലമുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.